നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഒരു വിമാനം ഇടിച്ചു കയറിയാൽ എന്തായിരിക്കും സംഭവിക്കുക? അത്തരമൊരു അപകടം കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുകയാണ്. 10 പേർക്ക് വരെ യാത്ര ചെയ്യാവുന്ന സെസ്ന 550 സ്വകാര്യ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും അപകടത്തിൽ കൊല്ലപ്പെട്ടതായാണ് വിവരം. സാന്റിയാഗോയിലാണ് ഈ സംഭവം നടന്നത്. അമേരിക്കയിലെ സാന്റിയാഗോയിൽ ചെറുവിമാനം തകർന്നു വീണ നിരവധി പേർ കൊല്ലപ്പെട്ടു. വ്യാഴാഴ്ച രാവിലെയാണ് സാന്റിയാഗോയിലെ മർഫി ക്നാനോയിൽ ചെറുവിമാനം മിലിറ്ററി ഹൌസിംഗ് തെരുവിലേക്ക് ഇടിച്ചു കയറിയത്. 10 പേർക്ക് വരെ യാത്ര ചെയ്യാവുന്ന സെസ്ന 550 സ്വകാര്യ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും അപകടത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അലാസ്ക അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡേവിയേറ്റർ LLCയുടെ ഉടമസ്ഥതയിലുള്ള വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ പൂർണ്ണമായി തകർന്ന വിമാനത്തിന്റെ പിൻഭാഗത്ത് നിന്ന് ലഭിച്ച N666DS എന്ന നമ്പറിനെ അടിസ്ഥാനമാക്കി അന്തർദേശീയ മാധ്യമങ്ങൾ വിമാനത്തിന്റെ ഉടമസ്ഥരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രാദേശിക സമയം വ്യാഴാഴ്ച പുലർച്ചെ 4 മണിയോടുകൂടിയാണ് വിമാനം സാന്റിയാഗോയിലെ ഏറ്റവും വലിയ മിലിറ്ററി ഹൌസിംഗ് കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറിയത്. 10-ലേറെ കെട്ടിടങ്ങൾക്ക് അപകടത്തിൽ സാരമായ കേടുപാടുകൾ സംഭവിച്ചതായാണ് റിപ്പോർട്ട്. വിമാനത്തിൽ തീ പടരുകയും വിമാനത്തിൽ നിന്നുള്ള ഇന്ധനം മേഖലയിൽ ഒഴുകി പടരുകയും ചെയ്തതിന് പിന്നാലെ നിരവധി കാറുകളും ഇവിടെ കത്തി നശിച്ചിട്ടുണ്ട്. മേഖലയിൽ നിന്ന് 100-ലേറെ പേരാണ് നിലവിൽ ഒഴിപ്പിച്ചിട്ടുള്ളത്. ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ വിശദമാക്കുന്നതനുസരിച്ച് സെസ്ന 550 മോഡൽ ചെറിയ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ഈ വിമാനത്തിൽ പൈലറ്റിനെ കൂടാതെ 8 മുതൽ 10 പേരെ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയും. യാത്ര ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. എന്നാൽ വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരുടെ വിവരങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. സാന്റിയാഗോയുടെ ഈ ക്ലൗഡണിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ ഉള്ള വടക്കായിട്ടുള്ള മോണ്ട്ഗോമറി ഫീൽഡിലേക്ക് പോകുകയായിരുന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അതേസമയം ആലിപ്പഴ വർഷത്തിന് പിന്നാലെ ആകാശച്ചുഴിയിൽപ്പെട്ട ഡൽഹി ശ്രീനഗർ വിമാനത്തിന്റെ പൈലറ്റ് പാകിസ്ഥാൻ വ്യോമ അതിർത്തിയിൽ പ്രവേശിക്കാൻ അനുമതി തേടിയിരുന്നതായി റിപ്പോർട്ട്. എന്നാൽ ഇൻഡിഗോ പൈലറ്റിന്റെ അഭ്യർത്ഥന പാകിസ്ഥാൻ നിരസിച്ചുവെന്ന വൃത്തങ്ങളെ ഉദ്ധരിച്ച PTI report ചെയ്യുന്നു. ബുധനാഴ്ച ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്ക് പറന്ന ഇൻഡിഗോയുടെ 6E2142 വിമാനം പിന്നീട് സുരക്ഷിതമായി അടിയന്തര ലാൻഡിംഗ് നടത്തുകയായിരുന്നു. 227 യാത്രക്കാരുമായി പറന്ന വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ട് ആടി ഉലഞ്ഞിരുന്നു. പരിഭ്രാന്തരായ യാത്രക്കാർ നിലവിളിക്കുകയും കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. 5 TMC, അതായത് തൃണമൂൽ കോൺഗ്രസ് എംപിമാരും വിമാനത്തിൽ ഉണ്ടായിരുന്നു. അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെ വിമാനം ഒടുവിൽ ശ്രീനഗർ വിമാനത്താവളത്തിൽ സുരക്ഷിതമായി തന്നെ ലാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ബുധനാഴ്ച അമൃത്സറിന് മുകളിലൂടെ പറക്കുമ്പോഴാണ് സംഭവം. അപകടം ഒഴിവാക്കാൻ പാകിസ്ഥാൻ വ്യോമ അതിർത്തി ഉപയോഗിക്കാൻ ലാഹോർ എയർ ട്രാഫിക് കൺട്രോളിംഗ് അനുമതി ചോദിച്ചിരുന്നു. എന്നാൽ ലാഹോർ ATC ഇത് നിരസിച്ചു. ഇതുമൂലം വിമാനത്തിന് അതേ റൂട്ടിൽ തന്നെ തുടരേണ്ടി വന്നു. തങ്ങളുടെ വിമാനത്തിന് യാത്രാമധ്യേ പെട്ടെന്ന് ആലിപ്പഴ വർഷം മോശം കാലാവസ്ഥയും നേരിട്ടതായി ഇൻഡിഗോ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ കൂടുതൽ രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പിക്കുകയാണ് ഇന്ത്യ. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനങ്ങൾക്ക് പാകിസ്ഥാൻ നൽകുന്ന പിന്തുണ മറ്റ് രാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന്റെ ലക്ഷ്യം.
ബൈജയന്ത് പാണ്ഡെ നയിക്കുന്ന സംഘം ഇന്ന് ബഹ്റൈനിലേക്ക് പുറപ്പെടും. 7 സർവകക്ഷി പ്രതിനിധി സംഘങ്ങളാണ് വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുന്നത്. UAE എത്തിയ ഇന്ത്യൻ പ്രതിനിധി സംഘം സഹിഷ്ണുതാ മന്ത്രി നഹ്യാൻ ബിൻ മുബാറക്കുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. UAE federal national കൗൺസിലിലെ പ്രതിരോധ, ആഭ്യന്തര, വിദേശകാര്യ committee chairman, national media of director general തുടങ്ങിയവരുമായി സംഘം ചർച്ചകൾ നടത്തി. JDU MP Sanjay Kumar ഛാഡയും അവരുടെ നേതൃത്വത്തിലും ജപ്പാനിലെത്തിയ സംഘം ജാപ്പനീസ് വിദേശകാര്യമന്ത്രി തകേഷി ഇവായുമായും കൂടിക്കാഴ്ച നടത്തി. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിൽ പൂർണ്ണ പിന്തുണയാണ് ജപ്പാൻ ഉറപ്പു നൽകിയത്. ശശി തരൂർ MP നയിക്കുന്ന UN സംഘം നാളെയാണ് അമേരിക്കയ്ക്ക് പുറപ്പെടുക.